നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകീര നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രനാണ്, രണ്ടിൽ സൂര്യൻ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ ചൊവ്വ കേതു, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ ശുക്രൻ. ഇവിടെ മനസ്സിലാക്കേണ്ടത് രാശിക്ക് ബലമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ നിൽക്കുന്നത് ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിലാണ്. അത് ഏതാനും ദിവസം മാത്രമാണ്. ശുക്രൻ അടുത്ത ദിവസം തന്നെ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അതുവരെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം സ്നേഹത്തിലൂടെ തനിക്ക് ധാരാളം ദുഃഖങ്ങൾ കൈവരുമെന്ന് ഒരു ഫലം പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് മേടൻ രാശിയിലെ ശുക്രനാണ്. അതത്ര നല്ലതല്ല. പലപ്പോഴും സ്ത്രീ വിഷയത്തിലും സൗഹൃദ വിഷയത്തിലും അത് മാനസികമായ ക്ലേശങ്ങളെ ഉണ്ടാക്കും. പലപ്പോഴും തൻ്റെ കാര്യങ്ങൾക്ക് ധാരാളം തടസ്സങ്ങൾ വരും. ഈ വാരം ശ്രദ്ധിക്കണം. സ്വർണ്ണനഷ്ടം വരും. ബാങ്കിലുള്ള ആഭരണങ്ങൾ വിൽക്കപ്പെടുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അവിചാരിതമായി നാം പ്രതീക്ഷിക്കാതെ സ്വർണം നഷ്ടപ്പെടുക, തൻ്റെ പ്രിയപ്പെട്ട ആളുകളെ തനിക്ക് അവിശ്വസിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങൾ വരും ഇടവൻ രാശിക്കാർ. നാം അങ്ങേയറ്റം സ്നേഹിക്കുന്ന വ്യക്തി നമ്മുടെ ശത്രുവായി മാറുന്ന ഒരു സമയവും കൂടിയാണ്. അതിനാൽ സ്നേഹത്തിലൂടെ ദുഃഖം വരും. ശാരീരികമായി ഡയാലിസിസ് പേഷ്യൻസ്, അപ്രകാരം തന്നെ ഡയബറ്റിക്സ് പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. ശാരീരികമായി അപ്രകാരമുള്ള രോഗങ്ങളുള്ളവർക്ക് പ്രയാസങ്ങൾ വരാം. കാരണം രാശി ഊർധ്വമുഖ രാശിയാണ്. ഇന്ന് ഇടവൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ അമാവാസിയിൽ കർത്താവിനടുത്താണ് നിൽക്കുന്നത്. എങ്കിലും ഒരു ഊർധ്വമുഖ രാശിയാണ്. എന്തെങ്കിലും പദ്ധതികൾ, തുടക്കങ്ങൾ, ആരംഭങ്ങളൊക്കെ ആകാം. അതിനെ അടിവരയിട്ട് പറയും മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത്. ചില നല്ല വ്യാപാരി ബന്ധങ്ങൾ അതിലൂടെ തനിക്ക് ഡെവലപ്പ് ചെയ്യുക, വാങ്ങാനും കൊടുക്കുവാനും വ്യാപാരത്തിനും പറ്റും. സഹോദരങ്ങൾ തന്നെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സമയമാണ്. ഇവിടെ സഹോദരപതിയായ ഗ്രഹം ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നു, തൻ്റെ രാശിയിൽ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. തൃതീയ അനുജൈഹി ബാധയന്തേ ലതാവാൻ, ഒരു മരം പോലെ താനൊരു മരമായി നിന്ന് സഹോദരങ്ങൾ ഒരു വള്ളിയെപ്പോലെ തനിക്ക് ചുറ്റും നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മമേഖലയിൽ പ്രതിസന്ധികളൊന്നും തന്നെയില്ല. അനാവശ്യമായ ഭൗതിക സുഖത്തിന് വേണ്ടി കാശ് ചെലവാക്കുക, എന്നിട്ട് കടം വരിക എന്നൊരു പ്രയാസം ഇടവൻ രാശിക്കാർക്കുണ്ട്. അതിനാൽ തൻ്റെ വരവിനനുസരിച്ച് മാത്രം കാശ് ചെലവാക്കുന്ന സംസ്കാരം ശീലിക്കണം, പഠിക്കണം ഇടവൻ രാശിക്കാർ. അല്ലെങ്കിൽ തനിക്ക് വലിയ ധനനഷ്ടം വരും, ബുദ്ധിമുട്ടുകൾ വരും. കർമ്മമേഖലയിൽ അന്യമതസ്ഥ അന്യമതസ്ഥരായ ചില സൗഹൃദങ്ങൾ, അവരിലൂടെ യാത്രകൾ, അവർ തന്നെ സഹായിക്കുക, ഇപ്രകാരം നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങാം. അധികം ലാഭം വേണ്ടി പ്രതീക്ഷിക്കുന്ന കർമ്മങ്ങൾക്ക് ശുഭത്വം കുറയുമെന്നൊരു ഫലമുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി. കാരണം രണ്ടാം ഭാവത്തിൽ ആദിത്യനാണ്. കഷ്ടപ്പെട്ട് ധനമുണ്ടാക്കണമെന്നാണ്. സദാനോ ധനെ വിശ്രമോ യജ്ഞതോവി, അങ്ങേയറ്റം വിശ്രമമില്ലാതെ ജോലി ചെയ്യണം രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ധനവിഷയത്തിൽ. അപ്രകാരം തന്നെ നിർവഹൃത ധനി, സർക്കാരുമായി ബന്ധപ്പെടുന്ന ധനവിഷയങ്ങളൊക്കെ സ്രോതസ്സുകളൊക്കെ കാണിക്കണം. ഇല്ലെങ്കിൽ അവർ നമ്മെ പിഴയിടുന്നൊരവസ്ഥ സംജാതമാകുന്നതാണ്. ഇവിടെ നിർബന്ധമായും വെള്ളിയാഴ്ച ദൈവീക്ഷേത്രത്തിൽ ഒരു ശത്രുസംഹാര കുരുതി ചെയ്യുക, മുട്ടറക്കൽ ചെയ്യുക, അങ്ങനെ ദോഷങ്ങളെ പരമാവധി ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുക. എല്ലാ ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.